ഇറാനെയും ഇറാന്റെ ഇസ്ലാമിക ഭരണകൂടത്തെയും അവിടുത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെയും ലോകത്തിന് മുന്നിൽ വെല്ലുവിളിച്ച് വീരവാദം മുഴക്കിയ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അനുനിമിഷം ഭയത്തിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമല്ല. കാരണം കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി യുദ്ധം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന ട്രംപ് തന്റെ സൈന്യത്തിനെതിരെ അല്ലെങ്കിൽ സൈന്യത്തെ ഇതുവരെ ഇറാനെതിരെ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ തന്നെയുള്ളതാണ്. ലോകശക്തിയാണെന്ന് അഹങ്കരിച്ചിട്ടും സകല രാജ്യങ്ങളിലും കടന്നു കയറി എന്തും ചെയ്യാനുള്ള കെൽപ്പുണ്ടെന്നും വെനിസുലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോകുന്നതിലൂടെ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടും ഇറാൻ എന്ന രാജ്യത്തെ, ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ തൊടാൻ ഇപ്പോഴും അമേരിക്ക ഭയപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുദ്ധ സ്വപ്നങ്ങൾ തകർത്തെറിയുന്ന തരത്തിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാനിലേക്കുള്ള ആക്രമണത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഖത്തർ, ഒമാൻ, അതുപോലെ തന്നെ സൗദി, UAE എന്നീ പ്രമുഖ രാഷ്ട്രങ്ങളാണ് ഒരു കാരണവശാലും ഇറാനിലേക്കുള്ള ആക്രമണം അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ട്രംപിനെതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഈ നിലപാടുകൾ പുറത്തു വരുന്ന സമയത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിൽക്കുകയാണ് അമേരിക്കയുടെ കപ്പൽ പട തന്നെ. ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്താൻ വളരെ എളുപ്പം അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ഉപയോഗിച്ച്, അതായത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ വഴി അതിവേഗത്തിൽ ഇറാനെ തച്ചു തകർക്കാമെന്ന് കരുതിയ ട്രംപിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ആ അറബ് രാജ്യങ്ങളുടെ നീക്കം തന്നെ, അല്ലെങ്കിൽ അവരുടെ നിലപാട് പ്രഖ്യാപനം തന്നെ. ഇറാനോടുള്ള അമിതമായ സ്നേഹം വഴിഞ്ഞൊഴുകിയിട്ടൊന്നുമല്ല അറബ് രാജ്യങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം എന്നത് ഇറാനോടുള്ള ഭയം തന്നെയാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഇറാന് നേരെ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പടക്കപ്പലുകൾ അറബ് രാജ്യങ്ങളുടെ സമുദ്രത്തിൽ വെച്ച് ഇറാന് നേരെ എന്തെങ്കിലും തരത്തിലൊരു ആക്രമണം നടത്തിയാൽ തൊട്ടടുത്ത നിമിഷം ഏത് രാജ്യത്തിന്റെ സമുദ്രത്തിൽ നിന്നാണോ, ഏത് രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ നിന്നാണോ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയത്, ആ രാജ്യത്തേക്ക് ഇറാൻ ഒട്ടും വിട്ടുവീഴ്ചയുമില്ലാതെ പ്രത്യാക്രമണം നടത്തുകയായിരിക്കുമെന്നുള്ള ബോധ്യം, തിരിച്ചറിവാണ് അറബ് രാജ്യങ്ങൾക്കുള്ളത്. കഴിഞ്ഞ ജൂണിൽ ഖത്തർ ഇത് നേരിട്ട് അനുഭവിച്ചത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ആക്രമിക്കാമെന്ന ആ ലക്ഷ്യം തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഒരിക്കലും സംഭവിക്കരുതെന്ന് ട്രംപ് കരുതിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടി ഇറാൻ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആയത്തുള്ള അലി ഖമേനി എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലേക്ക് ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് അദ്ദേഹം മാറ്റപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്നത് ആയത്തുള്ള അലി ഖമേനിയുടെ മൂന്നാമത്തെ മകൻ ഖാംനയുടെ ഓഫീസ് പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം തന്നെയാണ്. ആ നിയന്ത്രണം ഏറ്റെടുത്ത് ഇറാനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തമായ നിലയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവർ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനിലെ ആഭ്യന്തര കലാപങ്ങൾ കെട്ടടങ്ങുകയാണ്. ആഭ്യന്തര കലാപത്തിന് കാരണക്കാരായ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാരന്മാരെ കൂട്ടത്തോടെ പിടികൂടി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ ഇറാനിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 400ഓളം പ്രവിശ്യകളിൽ നിന്നും പ്രക്ഷോഭകാരികളായിട്ടുള്ള ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇറാനിലൊരു വലിയ പ്രശ്നമുണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ട് നിയോഗിക്കപ്പെട്ട ചാരന്മാരൊന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഇറാന്റെ തടവിലായിരിക്കുന്നു എന്നുള്ളത്. അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യം കൂടിയാണ്. അതിനപ്പുറം അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത് the Times of India report ചെയ്തിരിക്കുന്നത് ആ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. After Houthi Hezbollah group will fight for Iran എന്ന്. അതായത് ഇറാന് വലിയ പിന്തുണ കിട്ടുന്ന നടപടികൾ പശ്ചിമേഷ്യയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇതാണ് ട്രംപ് ഏറ്റവും ഭയപ്പെട്ടിരുന്ന കാര്യം. ഇറാനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക, അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾ തമ്മിൽ തല്ലിച്ച് തൻ്റെ ടാർഗറ്റിൽ എത്തിക്കുക എന്നുള്ളതൊക്കെ അമേരിക്കൻ പ്രസിഡന്റുമാർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കാതെ ഭിന്നിച്ചു നിൽക്കുക, ഇറാനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ മറ്റു രാജ്യങ്ങളുടെ സഹായം തേടുക, അങ്ങനെ ഇറാനെ പിടിച്ചടക്കുക, അവിടെ അമേരിക്കയുടെ ഭരണകൂടത്തെ നിയോഗിക്കുക, അതിനുശേഷം പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുക, ഇതൊക്കെയാണ് ട്രംപ് കാണുന്ന സ്വപ്നങ്ങൾ. വലിയ റിയൽ എസ്റ്റേറ്റ് ഡീല്, അതുപോലെ തന്നെ വലിയ ഓയിൽ ഡീലൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. എപ്പോഴും സാമ്രാജ്യത്വ ശക്തികളുടെ താല്പര്യങ്ങൾ ഈ അറബ് രാജ്യങ്ങളുടെ സമ്പത്തിലാണ്. എണ്ണമില്ലാത്ത അല്ലെങ്കിൽ എണ്ണമില്ലാതെ കിടക്കുന്ന ആ സമ്പത്തിലാണ് ഇവരുടെ എല്ലാം കാരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇറാനെ പിടിച്ചെടുക്കാൻ പോകുമ്പോൾ ഇറാൻ ഒറ്റപ്പെട്ട് നിൽക്കുകയും വേണം. ഒറ്റയ്ക്കാണെങ്കിലും ഇറാൻ കരുത്തരാണെന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായിട്ടുള്ള ഹൂത്തികളും ഹിസ്ബുള്ളയും യുദ്ധരംഗത്തേക്ക് ഇറങ്ങുക കൂടിയാണ്. അതുപോലെ ഇറാഖിൽ നിന്നുള്ള മിലിഷ്യ ഗ്രൂപ്പുകളും അമേരിക്കക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുക കൂടിയാണ്. ഈ പ്രോക്സി ഗ്രൂപ്പുകളെ സംബന്ധിച്ച് നമുക്കറിയാം, യുദ്ധചരിത്രം പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് വന്നിട്ടുള്ള 2 വർഷക്കാലത്തെ രാഷ്ട്രീയ യുദ്ധചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഒരു പ്രോക്സി ഗ്രൂപ്പുകൾക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ്. അതായത് ഈ പ്രോക്സി ഗ്രൂപ്പുകൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല എന്നുള്ളതാണ്. ഹമാസിനെതിരെ ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ സമയത്ത് ഏറ്റവും അധികം വെല്ലുവിളിയായി പൊടുന്നനെ തന്നെ ഒരു വലിയ പ്രശ്നം തീർത്ത് രംഗത്ത് വന്നത് ഹൂത്തികളായിരുന്നു. അവർ ചെങ്കടൽ ഉപരോധിച്ചു. ഇസ്രായേലിനുണ്ടാക്കിയ നാശങ്ങൾ അതിഭീകരമായിരുന്നു, അതിഭയാനകമായിരുന്നു. ഇസ്രായേലിന്റെ വ്യാവസായിക മേഖല തകരുന്ന വിധത്തിലുള്ള കാര്യങ്ങൾക്ക് ഇത് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഏയിലാത്ത് ഉൾപ്പെടെ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് വന്നുവെന്ന് പിന്നീട് വാർത്തകൾ വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു കേവലം ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നം എന്നതിനപ്പുറം ഗസ വിഷയം ഒരു അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള ഒരു വിഷയമാക്കി ലോകം മുഴുവൻ അതിൻ്റെ അനുസ്മരണങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഹൂത്തികളായിരുന്നു. അന്ന് ഹൂത്തികൾ ചെങ്കടൽ ഉപരോധിച്ച സമയത്ത് അമേരിക്ക പഠിച്ച പണി 18 നോക്കിയതാണ് ഹൂത്തികളെ തടയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ അമേരിക്കയുടെ ഇതേ പടക്കപ്പലുകൾ അന്ന് ചെങ്കടലിൽ എത്തുകയും ചെയ്തിരുന്നു. ചെങ്കടലിലെ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ കുറേ തവണ ആക്രമണങ്ങൾ നടത്തിയതാണ്. പക്ഷേ ഹൂത്തികൾ പിന്നെയും തിരിച്ചടിച്ചു. ഏറ്റവും ഒടുവിൽ USS Abraham Lincoln പോലെയുള്ള അമേരിക്കയുടെ വലിയൊരു പടക്കപ്പലിന് ഈ ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് തിരിച്ചു പോകേണ്ടി വന്നിരുന്നു എന്നുള്ളതും നാം അറിഞ്ഞതാണ്. അപ്പോൾ അത്രയും വലിയ വെല്ലുവിളി അമേരിക്കയ്ക്ക് കടലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പാണ് ഹൂത്തികൾ എന്ന് പറയുന്നത്. അവർ കളത്തിൽ ഇറങ്ങുക എന്നുള്ളത് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർ കളത്തിൽ ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള കപ്പലുകളുടെ സുരക്ഷിതത്വം പോലും അപകടത്തിലാണ് എന്ന് തന്നെയാണ് വായിക്കേണ്ടി വരിക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഹൂത്തികൾ ആളില്ലാ ബോട്ടുകൾ, അതുപോലെ തന്നെ അതിവേഗത്തിൽ പാഞ്ഞു വരുന്ന കപ്പലുകൾക്ക് നേരെയും നടത്താൻ കഴിയുന്ന ചില ചാവേർ അക്രമ സംഘങ്ങൾ തന്നെ ഇവർക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പടക്കപ്പലുകളായാലും അതുപോലെ തന്നെ ഏത് കപ്പലുകളായാലും ഇപ്പോൾ ഓയിൽ ഷിപ്പുകൾ, ഓയിൽ ടാങ്കറുകളായാലും ഒക്കെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പെട്ടെന്ന് പെട്ടെന്ന് പ്രതിരോധിക്കാൻ കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അക്രമം നടന്നതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ അറിയുന്നത് പോലും. അപ്പോൾ അങ്ങനെയുള്ള അക്രമങ്ങൾ അമേരിക്കയുടെ ഈ പടക്കപ്പലുകൾക്ക് നേരെ ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് കിട്ടിയിരിക്കുന്ന സുപ്രധാന മുന്നറിയിപ്പ്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഈ പറയുന്ന USS Abraham Lincoln എന്ന വമ്പൻ പടക്കപ്പൽ വന്നു, മറ്റ് ചെറിയ യുദ്ധക്കപ്പലുകൾ വന്നു, പക്ഷെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എങ്ങോട്ടും മൂവ് ചെയ്യാനും പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തിന്റെ തീരത്ത് വന്ന് അവിടെ നിന്ന് ഇറാനെതിരെ അക്രമം നടത്താനും കഴിയുകയുമില്ല. UAE ഒക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ചും കഴിഞ്ഞു. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ എയർബേസ് ഉള്ള ഒരു സ്ഥലമാണ് ഖത്തർ അൽ ഉബൈദ് എയർബേസ്, അല്ലെങ്കിൽ അൽ ഉദൈദ് എയർബേസ് എന്ന് പറയുന്നത്. അവിടെ പോലും ഒരു നീക്കവും നടത്താൻ കഴിയില്ല എന്ന് ഖത്തർ തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക ഈ കപ്പലുകൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇനി എങ്ങോട്ട് പോകുമെന്നും എന്താണ് ഇനി അടുത്ത പരിപാടി എന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും രംഗത്തിറങ്ങിയെന്ന വാർത്ത കൂടി പുറത്തു വരുന്നത്. അവർ അമേരിക്കക്കെതിരെ യുദ്ധപ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനിയും മുന്നോട്ട് പോയാൽ കടലിൽ വെച്ച് യമൻ തീരത്തിനടുത്തുകൂടിയോ മറ്റേതെങ്കിലും ചെങ്കടൽ ഭാഗത്തു കൂടിയോ ഒക്കെ നീങ്ങേണ്ടി വന്നാൽ അവിടെ ഹൂത്തികൾ ശക്തമായ ആക്രമണം നടത്തുമെന്ന ഭീതി കൂടി ഇപ്പോൾ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. എണ്ണത്തിൽ ചെറുതാണെങ്കിലും ആളുകളുടെ എണ്ണം കുറവാണെങ്കിലും യമനിലെ ഹൂത്തി സംഘം എന്ന് പറയുന്നത് ഒരു പടുകൂറ്റൻ സംഘം തന്നെയാണ്. അതായത് ബില്യൺ കണക്കിന് ഡോളറുകൾ വില വരുന്ന അമേരിക്കയുടെ കപ്പലും അനുബന്ധ സാമഗ്രികളും തകർക്കാൻ ഹൂത്തികൾക്ക് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ച അവരുടെ ചെറുകിട ആയുധങ്ങൾ തന്നെ ധാരാളമാണ് എന്നാണ് സാരം. കാരണം ഭൂമിശാസ്ത്രപരമായി യമനിലെ ഹൂത്തി സംഘം നിലനിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തന്നെ കടൽ മേഖലയ്ക്ക് മുകളിലാണ്. അപ്പോൾ മുകളിൽ നിന്നുള്ള ആക്രമണത്തിന് തീവ്രത കൂടുകയും ചെയ്യും. അവർക്ക് എല്ലാം കാണാൻ കഴിയും. അവരുടെ സർവൈലൻസിൽ ഇതെല്ലാം വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ഹൂത്തി സംഘം എന്ന് പറയുന്നത് ഒരു പടുകൂറ്റൻ ശത്രു തന്നെയാണെന്ന് അമേരിക്കയെ സംബന്ധിച്ച് പറയേണ്ടി വരും. കാരണം ഹൂത്തികൾക്കെതിരെ പലതവണ ആക്രമണം നടത്തിയിട്ടും പിന്മാറേണ്ട സാഹചര്യമാണ് ഏറ്റവും ഒടുവിൽ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പലരും പറയും ഹൂത്തികളെ പണ്ടേ തീർത്തിട്ടുള്ളതാണ്, ഹിസ്ബുള്ള പണ്ടേ തീർന്നതാണ്, ഇറാൻ ഇന്നലെ അവസാനിച്ചതാണ്, ആയത്തുള്ള ഖമേനി പണ്ടേ മരിച്ചതാണ് എന്നൊക്കെയുള്ള വാർത്തകൾക്ക് താഴെയുള്ള കമന്റുകൾ ഒത്തിരി വരാറുണ്ട്, ശ്രദ്ധിക്കുന്നതാണ്. ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന രീതിയിലാണ് ചില വിവരദോഷികൾ പോലും ഇപ്പോഴും ഇറാനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കമന്റ് ബോക്സുകളിൽ സ്ഥിരമായി ഉണ്ടാകുന്ന സാഹചര്യമാണ്. ഇവിടെ അപ്പോഴും ഇന്ത്യക്കെതിരെ കടുത്ത നിയന്ത്രണങ്ങളും നീക്കങ്ങളും നടത്തുന്ന ട്രംപിന് വേണ്ടി പൂജ നടത്തിയ നാട്ടിലാണ് നാം ഉള്ളതെന്ന് കൂടി ആലോചിക്കണം. ഇവരുടെയൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് കണ്ടാൽ അപ്പോ തീരണമെന്ന് ചിന്തിക്കുന്ന വർഗീയ മനോഭാവം തന്നെയാണ്. നമ്മൾ വർഗീയതല്ല അവിടെ ചർച്ച ചെയ്യുന്നത്, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. അതുകൂടി മനസ്സിലാക്കണം. അവിടുത്തെ സാമൂഹിക സാഹചര്യത്തെക്കുറിച്ചാണ്, യുദ്ധ അന്തരീക്ഷത്തെക്കുറിച്ചാണ്. അവിടെ മതമൊന്നും ഒരു ഘടകമേ അല്ല, മതമോ ജാതിയോ ഒന്നും തന്നെ ആർക്കും ഒരു ഘടകമല്ല. പക്ഷേ ഇവിടെ കുറേ പേർ പറയുന്നത് ഇസ്ലാം എന്ന് കണ്ടാൽ അപ്പോ തീരണമെന്ന് പറഞ്ഞിട്ട് ഇറാനിലെ ഇസ്ലാം ഭരണം ഇപ്പോൾ അവസാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തലകുത്തി മറിയുക കൂടിയാണ്. അവർക്ക് വലിയ തോതിലുള്ള ഇച്ഛാഭംഗം ഉണ്ടായിട്ടുണ്ട്, വലിയ വിഷമം ഉണ്ടായിട്ടുണ്ട്. അവർ ഭയങ്കര കരച്ചിലാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോ വാർത്തകൾക്ക് പിന്നിലും, അല്ലെങ്കിൽ ഇറാൻ അനുകൂല വാർത്തകൾക്കെല്ലാം പിന്നിൽ അതിൽ വരുന്ന കമൻറ്റുകളെല്ലാം പലപ്പോഴും അങ്ങനെയുള്ളതാണ്. ഇറാൻ വീണില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കുന്നവരാണ് പലരും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഇടുമ്പോൾ ആലോചിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാതിരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ നടക്കാത്തതിലുള്ള നിങ്ങളുടെ അമർഷമാണ് കരച്ചിലായി കമൻറ്റ് ബോക്സുകളിൽ നിറയുന്നതെന്ന് കൂടി ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സത്യം പറയുന്നത് അവസാനിപ്പിക്കാൻ തൽക്കാലം യാതൊരു നിർവാഹവുമില്ല. എന്തായാലും ട്രംപിനും അമേരിക്കയ്ക്കുമൊക്കെ തിരിച്ചടികൾ ശക്തമാകുന്ന വിധത്തിൽ ഇറാൻ പിന്തുണ വർദ്ധിപ്പിക്കുന്നു. ഇറാൻ തകരുമെന്ന് കരുതിയവർക്കൊക്കെ വലിയ വിഷമമുണ്ടാക്കുന്ന വിധത്തിൽ ഇറാൻ കരുത്താർജിച്ച് കരുത്തോടുകൂടി അവരുടെ പഠനം തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രധാനപ്പെട്ട സുപ്രധാനമായ വിവരങ്ങളെല്ലാം. അമേരിക്ക ഏതാണ്ട് ഭയന്നിരിക്കുന്നു. അമേരിക്കയ്ക്ക് കാലുകുത്താൻ പോലും സ്ഥലമില്ലാത്ത സാഹചര്യമുണ്ടാകുന്നു. ഏതെങ്കിലും രാജ്യങ്ങൾ ഇറാനെതിരെ തിരിഞ്ഞാൽ അവർക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഇറാനും അറിയിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്.